ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു പഞ്ഞിമരത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ പഞ്ഞിമരമൊന്നും വേറെ നാട്ടിൽ പല പേരുകളൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്നറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ. അപ്പം ഇതാ ഇതാണ് പഞ്ഞിമരം. ആ പഞ്ഞിമരത്തിൽ നിന്ന് ഞാൻ പഞ്ഞി ഇതാ നമ്മുടെ ഈ ഒരു പച്ച കായാണ് പറിച്ചത്. അതിൻ്റെ കൂടെ ഒരു ഉണക്ക കായും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പച്ചയൊന്ന് നോക്കാം. പച്ച ഇതുപോലെ കയ്യിൽ കിട്ടിയിട്ടില്ല, ആദ്യമായിട്ടാണ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ആ കാംശം പോലെ ഞാൻ അതിനൊന്ന് പതാ ഇതുപോലെ പറിച്ചൊക്കെ എടുത്ത് നോക്കി. പക്ഷെ അതിനകത്തൊന്നുമില്ല, എല്ലാം ശൂന്യമായിരുന്നു കേട്ടോ. കണ്ടോ, ഇതിനകത്തൊന്നുമില്ല, പഞ്ഞിയൊന്നുമില്ല, ഒന്നുമില്ല. അവസാനം ഞാൻ അതിനകത്തിരുന്ന ഉണക്ക നമുക്ക് കിട്ടി. അപ്പോൾ ആ ഉണക്ക കിട്ടിയപ്പോൾ അത് അതിനകത്തുനിന്ന് ഞാൻ വലിച്ചു പറിച്ചെടുത്ത് നോക്കിയപ്പോൾ കണ്ടോ, നല്ല വെളുത്ത് തുടുത്തിരിക്കുന്നത് കണ്ടോ പഞ്ഞിക്കുട്ടന്മാരെ. അപ്പം അതിനകത്തുനിന്ന് പഞ്ഞിയൊക്കെ നമ്മളെടുത്ത് നമ്മുടെ പണ്ടത്തെ കാലത്തെ ആൾക്കാർ ചെയ്യുന്നത് ഈ നമ്മുടെ തലകണയിലൊക്കെ ഫില്ല് ചെയ്തൊക്കെ വെക്കും, തലകണയായിട്ട് ഉപയോഗിക്കും, ബെഡായിട്ടൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഈ പഞ്ഞിയാണ് അതിനകത്തൊക്കെ ഒന്ന് ഫില്ല് ചെയ്തുകൊണ്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനൊക്കെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതുപോലെ ഊതി കളിക്കും, ഊതി ഊതി കളിക്കും. അപ്പോൾ ആ ഒരു നൊസ്റ്റാളജിയും കൂടെ ഒന്ന് പോയി. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പഞ്ഞിമരം കാണാത്തവർക്കും പഞ്ഞി കാണാത്തവർക്കും വേണ്ടി ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ. Okay, bye.